ഞാൻ പറഞ്ഞതാണ് കറക്റ്റ്. എനിക്കതേ ഓർമ്മയുള്ളൂ.
അതായത് ഉമ്മ പറയുന്നത് കട്ടിലേന്ന് വീണു, അതാണോ പറഞ്ഞത്?
ഞാൻ കട്ടിലിൽ നിന്ന് വീണതാണ് ഞാൻ പറയുന്നത്. എനിക്ക് സംഭവിച്ചതും അത് തന്നെയാണ്, എൻ്റെ ഓർമ്മയിലും അത് തന്നെയാണ്.
ഉമ്മയോട് പോലീസുകാർ കുറെ തവണ ചോദിച്ചോ ഇത്?
ആ, ചോദിച്ചു, രണ്ട് തവണ ചോദിച്ചു.
ഉമ്മയ്ക്കൊന്നും ഓർമ്മ കിട്ടാത്തതുകൊണ്ടാണോ ഇനി അതങ്ങനെ തോന്നുന്നത്?
എൻ്റെ ഓർമ്മ എനിക്ക് അന്നത്തെ കാര്യം, ഞാൻ ഉണ്ടാക്കിയ കാര്യങ്ങൾ, സ്കൂളിൽ കൊച്ചിനെ വിട്ട കാര്യമൊക്കെ ഓർമ്മ ഉണ്ട്.
വെഞ്ഞാറമ്മൂട് അഞ്ചു പേരെ കൂട്ടക്കൊലപാതകം ചെയ്ത അഫാന്റെ ഉമ്മയ്ക്ക് ബോധം വന്നിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് വരെ മോനെ രക്ഷിക്കാൻ വേണ്ടി അവർ ശ്രമിച്ചു. എന്നാൽ ഇന്നലെ പോലീസ് വന്ന് ചോദിച്ചപ്പോൾ സത്യമൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. ഷാൾ ഇതുപോലെ കുരുക്കി കഴുത്ത് ഞെരിച്ചിട്ടാണ് അവർ ഉപദ്രവിച്ചതെന്നും തലക്കടിച്ചത് അഫാനാണെന്നും അവർ സമ്മതിച്ചിട്ടുണ്ട്. എന്നാലും മകനെ രക്ഷിക്കണമെന്നും ആകെ ഇനി അഫാൻ മാത്രമേ ഉള്ളൂന്നും ആണ് ആ ഉമ്മ പറഞ്ഞത്. മക്കൾ എന്ത് തെറ്റ് ചെയ്താലും ഒരു പരിധി വരെ അത് മറച്ചു വെക്കുകയും അവരുടെ സ്നേഹം കൊണ്ട് ഇങ്ങനെ ഒളിപ്പിച്ചു വെക്കുകയൊക്കെ ചെയ്യുന്ന മാതാപിതാക്കളും ഇതിൽ തെറ്റുകാർ തന്നെയാണ്. അതിന്റെ ഇടയ്ക്ക് ട്വന്റി ഫോറിൽ നിന്ന് വന്ന് പറയുന്നുണ്ട് ഇവർക്ക് വീട് വെച്ചു കൊടുക്കാന്ന്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇഷ്ടംപോലെ പാവപ്പെട്ട ആൾക്കാർ വീടില്ലാത്തവർ കഷ്ടപ്പെടുന്നുണ്ട്. അവർക്കൊരു വീട് വെച്ച് കൊടുക്കുവാണെങ്കിൽ അതിൽ അഭിമാനിക്കാനുണ്ട്. ഇതൊരുമാതിരി കൊലപാതകം ചെയ്തവന് പ്രോത്സാഹന സമ്മാനം കൊടുക്കുന്ന പോലെ എന്താണോ, എനിക്ക് അതിനോട് യോജിപ്പൊന്നുമില്ല. ഇനി എന്ത് പോസിറ്റീവ് സൈഡാണ് ഇവർ കണ്ടതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.